സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ വിജയത്തിലേക്ക് അടുക്കുന്നു. രണ്ടാം ദിനം കളി അവസാനിക്കുമ്പോൾ സൗത്ത് ആഫ്രിക്ക രണ്ടാം ഇന്നിംഗ്സിൽ 93-ന് 7 എന്ന നിലയിലാണ്. നേരത്തെ ആദ്യ ഇന്നിംഗ്സിൽ 30 റൺസ് ലീഡ് നേടിയ ഇന്ത്യ 189 റൺസിൽ ഓൾ ഔട്ടായിരുന്നു. നിലവിൽ 63 റൺസ് മാത്രമാണ് സൗത്ത് ആഫ്രിക്കയുടെ ലീഡ്. 78 പന്തിൽ 29 റൺസുമായി പുറത്താകാതെ നിന്ന് പൊരുതുന്ന ക്യാപ്റ്റൻ ബാവുമയിലാണ് ആഫ്രിക്കയുടെ പ്രതീക്ഷ മുഴുവൻ. 37-ന് 1 എന്ന നിലയിൽ രണ്ടാം ദിന ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യയ്ക്ക് രാഹുൽ സുന്ദർ സഖ്യം മികച്ച തുടക്കമാണ് നൽകിയത്. സ്വന്തം സ്കോർ 19-ലെത്തിയപ്പോൾ രാഹുൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ 4000 റൺസ് തികച്ചു. എന്നാൽ വാഷിംഗ്ടൺ സുന്ദറിനെ മടക്കി സൈമൺ ഹാർമർ രണ്ടാം ദിനത്തെ ആദ്യ ഇന്ത്യൻ വിക്കറ്റ് വീഴ്ത്തി. 82 പന്തിൽ 2 ഫോറും 1 സിക്സും ഉൾപ്പെടെ 29 റൺസായിരുന്നു സുന്ദർ നേടിയത്. 2 പന്തിന് ശേഷം ഗിൽ പരിക്കേറ്റ് മടങ്ങിയത് ഇന്ത്യക്ക് നിരാശയാണ് സമ്മാനിച്ചത്. തുടർന്നെത്തിയ പന്ത് കൂറ്റനടികളുടെ സ്കോറിംഗ് അതിവേഗത്തിലാക്കി. ഇതിനിടയിൽ സെവാഗിനെ മറികടന്ന് ഇന്ത്യക്കായി ഏറ്റവുമധികം സിക്സറുകൾ ടെസ്റ്റിൽ നേടിയ താരമെന്ന റെക്കോർഡ് പന്ത് സ്വന്തം പേരിലാക്കി. എന്നാൽ കേശവ് മഹാരാജ് രാഹുലിനെ മടക്കി ഇന്ത്യക്ക് അടുത്ത പ്രഹരം ഏൽപ്പിച്ചു. 119 പന്തിൽ 4 ഫോറും 1 സിക്സും ഉൾപ്പെടെ വിലയേറിയ 39 റൺസ് രാഹുൽ നേടിയിരുന്നു. ജഡേജ ടെസ്റ്റിൽ 4000 റൺസ് എന്ന നേട്ടവും കൈവരിച്ചു. പിന്നാലെ പന്ത് 27 റൺസ് എടുത്ത് വിക്കറ്റ് കീപ്പർക്ക് ക്യാച്ച് നൽകി മടങ്ങി. 138-ന് 4 എന്ന സ്കോറിലാണ് ഇന്ത്യ ലഞ്ചിന് പിരിഞ്ഞത്. 14 റൺസെടുത്ത ജുറൈൽ ലഞ്ചിന് ശേഷം മടങ്ങിയതോടെ ഇന്ത്യയുടെ അഞ്ചാം വിക്കറ്റും നിലംപൊത്തി. എന്നാൽ 171-ന് 5 എന്ന നിലയിൽ നിന്നും വൻ തകർച്ചയെ നേരിട്ട ഇന്ത്യ 189 റൺസിന് ഓൾ ഔട്ടായത് ആരാധകരെ നിരാശരാക്കി. 15.2 ഓവറിൽ 30 റൺസിന് 4 വിക്കറ്റ് വീഴ്ത്തിയ ഹാർമറാണ് സൗത്ത് ആഫ്രിക്കൻ ബൗളർമാരിൽ മികച്ചു നിന്നത്. രണ്ടാം ഇന്നിംഗ്സ് ആരംഭിച്ച സൗത്ത് ആഫ്രിക്കയ്ക്ക് ഏഴാം ഓവറിൽ തന്നെ റിക്കിൾട്ടന്റെ വിക്കറ്റ് നഷ്ടമായി. 11 റൺസെടുത്ത റിക്കിൾട്ടനെ കുൽദീപ് വിക്കറ്റിന് മുമ്പിൽ കുടുക്കുകയായിരുന്നു. തുടർന്ന് ജഡേജയുടെ ഉജ്ജ്വല ബൗളിങ്ങിന് മുമ്പിൽ തകർന്ന ആഫ്രിക്കൻ ബാറ്റിംഗ് നിര തുടരെ വിക്കറ്റുകൾ നഷ്ടമാക്കി. എന്നാൽ ഒരറ്റത്ത് പിടിച്ചു നിന്ന് പൊരുതുന്ന ക്യാപ്റ്റൻ ബാവുമ ഇന്ത്യൻ ബൗളിങ്ങിനെ പ്രതിരോധിച്ച് നീങ്ങിയെങ്കിലും പിന്തുണയ്ക്കാൻ ആരുമില്ലാതെ പോയി. ഒടുവിൽ രണ്ടാം ദിനം അവസാനിക്കുമ്പോൾ 93-ന് 7 എന്ന നിലയിലാണ് സൗത്ത് ആഫ്രിക്ക. 13 ഓവറിൽ 29 റൺസിന് ജഡേജ 4 വിക്കറ്റ് വീഴ്ത്തി ഇന്ത്യൻ ബൗളർമാരിൽ മികച്ചു നിന്നു. മൂന്നാം ദിനം ലഞ്ചിനു മുമ്പേ മത്സരം അവസാനിക്കുമോ എന്ന ആകാംക്ഷയിലാണ് ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.